ജയ് ശ്രീറാം, ജയ് ഹനുമാൻ. ഹനുമാൻ ചാലിസ ഹനുമാൻ ഭക്തരുടെ, ശ്രീരാമ ഭക്തരുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്തുതിയും പ്രാർത്ഥനയുമാണ് ഹനുമാൻ ചാലിസ. നാൽപ്പത് വരികളടങ്ങിയ ഈ മനോഹരമായ സ്തുതി പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന രാമചരിതമാനസം എന്ന മഹത്തായ കൃതി എഴുതിയ മഹാകവി തുളസീദാസിനാൽ രചിക്കപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു. ഹനുമാൻ ചാലിസ എന്ന ഈ മഹത്തായ സ്തുതി അദ്ദേഹം എഴുതിയതിന് പിന്നിൽ ഒരുപാട് നാടോടി കഥകളൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിൻ്റെ കാലത്താണ് ഈ ഹനുമാൻ ചാലിസ രചിക്കപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. ഒരിക്കൽ തുളസീദാസ് ഗ്രാമവീഥിയിലൂടെ നടക്കുമ്പോൾ കുറേ ആൾക്കാർ അദ്ദേഹത്തിനെതിരായി വരുന്നത് കണ്ടു. അതിലൊരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഒരു മഞ്ചലിൻ്റെ സമീപത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തുളസീദാസ് ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദീർഘസുമംഗലി ഭവ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി തുളസീദാസിനോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഈ പറയുന്നത്? എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്, അപ്പോഴെങ്ങനെയാണ് ഞാൻ ദീർഘസുമംഗലിയാവുക എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശ്രീരാമ ഭഗവാന്റെ ഭക്തനാണ് ഞാൻ, അദ്ദേഹമാണ് എന്നെ കൊണ്ടിങ്ങനെ പറയാൻ തോന്നിപ്പിച്ചത്, അതൊരിക്കലും കള്ളമാവില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു തീർന്നതും ഈ കുട്ടിയുടെ ഭർത്താവ് മഞ്ചലിൽ നിന്ന് ജീവനോടെ എഴുന്നേറ്റ് വന്നു എന്നാണ് കഥ. ഇത് അക്ബർ ചക്രവർത്തിയുടെ കാതിലും എത്തി. അക്ബർ ചക്രവർത്തിയുടെ കാതിലെത്തിയപ്പോൾ അക്ബർ ചക്രവർത്തി തുളസീദാസിനെ തൻ്റെ രാജകൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി. രാജകൊട്ടാരത്തിൽ വിളിപ്പിച്ച് തുളസീദാസിൻ്റെ അടുത്ത് അദ്ദേഹം അദ്ദേഹത്തിനും ശ്രീരാമ ഭഗവാനെ നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ശ്രീരാമ ഭഗവാന്റെ ദർശനമെന്ന് പറയുന്നത് അദ്ദേഹത്തിനോടുള്ള അചഞ്ചലമായ സമർപ്പണവും ഭക്തിയും കൊണ്ട് മാത്രം ലഭ്യമാവുന്ന ഒന്നാണ്. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ ദർശനം സാധ്യമല്ല എന്ന് തുളസീദാസ് അക്ബർ ചക്രവർത്തിയോട് പറഞ്ഞു. തുളസീദാസിൻ്റെ ഈ മറുപടിയിൽ അക്ബറിന് അതിയായ കോപം വന്നു. അതിൽ പ്രകോപിതനായ അക്ബർ ചക്രവർത്തി തുളസീദാസിനെ കാരാഗൃഹത്തിൽ അടച്ചു. ഈ ശ്രീരാമ ഭഗവാന്റെ ശക്തി എന്താണെന്ന് കാണിക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒന്നും ചെയ്യാതെ അദ്ദേഹത്തെ കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിക്കത്തില്ല എന്ന് അക്ബർ ചക്രവർത്തി തുളസീദാസിനോട് പറഞ്ഞു. അങ്ങനെ തുളസീദാസ് കാരാഗൃഹത്തിനുള്ളിലായി. ആ കാരാഗൃഹത്തിൽ വെച്ചിട്ട് തുളസീദാസ് ഹനുമാൻ ചാലിസ എഴുതാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. ആ കൃതി പൂർത്തിയായപ്പോൾ എവിടുന്നൊക്കെയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വാനരന്മാർ നഗരത്തെ വളഞ്ഞ് നഗരത്തിലും അക്ബറിൻ്റെ കൊട്ടാരത്തിലടക്കം അക്ബറിൻ്റെ സിംഹാസനത്തിൽ വരെ കയറിയിരുന്നു എന്നൊക്കെ കഥകൾ പറയുന്നുണ്ട്. അങ്ങനെ നാശനഷ്ടങ്ങൾ വരുത്താൻ തുടങ്ങി.
തൻ്റെ സൈന്യത്തെയൊക്കെ ഉപയോഗിച്ച് അക്ബർ ഈ വാനര സൈന്യത്തെ തുരത്താൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും സാധ്യമായില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലെ അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗുരുക്കന്മാരെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തുളസീദാസിൻ്റെ തപശക്തിയിൽ രാമഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇവർ തുളസീദാസിനെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് കൊണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും വേഗം അദ്ദേഹം ഒരു മഹാത്മാവാണ്, അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് അക്ബറിനോട് പറഞ്ഞു. അങ്ങനെ അക്ബർ പരാജയം സമ്മതിച്ച് വാനരസേന ഹനുമാൻ സ്വാമിയുടെ വാനരസേനയാണെന്ന് തിരിച്ചറിഞ്ഞ് തുളസീദാസിനെ വിട്ടയക്കാനായിട്ട് കൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മോചനത്തോടുകൂടി, തുളസീദാസിനെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ചതോടുകൂടി വാനരപ്പട ഡൽഹി നഗരത്തിൽ നിന്ന് പോയെന്നാണ് കഥ പറയുന്നത്. ഇതാണ് ഹനുമാൻ ചാലിസയുടെ പിന്നിലുള്ള കഥ. ശ്രീ ഗുരു ചരണ സരോജ രജ നിജ മന മുകുര സുധാര ഭരണൗ രഘുവര ബിമല യശ ജോ നായക ഫലചാര ബുദ്ധിഹീന തനു ജാനികേ സുമിരൗ പവന കുമാര ബലബുദ്ധി വിദ്യ ദേഹു മോഹി ഹരഹു കലേശ വികാര. ജയ ഹനുമാൻ ജ്ഞാന ഗുണസാഗര ജയ കപീശ തിഹു ലോക ഉജാഗര രാമദൂത് അതുലിത് ബലധാമ അഞ്ജനി പുത്ര പവന സുതനാമ മഹാവീര വിക്രമ ബജരംഗി കുമതി നിവാര സുമതി കേ സംഗി കഞ്ചന ഭരണ ബിരാജ സുബേശ കാനന കുണ്ടല കുഞ്ചിത കേശ ഹാദ് വജ്ര ഔർ ധ്വജാ ബിരാജേ കാന്ധേ മൂഞ്ച ജനേവു സാജേ ശങ്കര സുവന കേസരി നന്ദൻ തേജ പ്രതാപ മഹാജഗവന്ദൻ വിദ്യാവാൻ ഗുണി അതിചാതുർ രാം കാജ് കരിബേ കോ ആതുർ. പ്രഭു ചരിത്ര സുനിബേ കോ രസിയ രാം ലഖൻ സീതാ മൻ വസിയ. രാം ലക്ഷ്മൺ ജാനകി ജയ ബോലോ ഹനുമാൻ കി. രാം ലക്ഷ്മൺ ജാനകി ജയ ബോലോ ഹനുമാൻ കി. സൂക്ഷ്മ രൂപ ധരി സിയഹി ദിഖാവ, വികട രൂപ ധരി ലങ്ക് ജരാവ, ഭീമ രൂപ ധരി അസുര സംഹാരെ, രാമചന്ദ്ര കെ കാജ് സംവാരെ. ലായ സഞ്ജീവൻ ലഖൻ ജിയായേ, ശ്രീ രഘുവീർ ഹരസി ഉർ ലായേ. രഘുപതി കീനി ബഹുത് ബഡായി, തും മമ പ്രിയ ഭരത് സമ ഭായി. സഹസ വദന തുമരോ യശ ഗാവേ, അസ് കഹി ശ്രീപതി കണ്ഠ ലഗാവേ. സനകാദിക് ബ്രഹ്മാദി മുനീശ, നാരദ ശാരദ സഹിതാഹീശ, യമ കുബേര ദിക്പാൽ ജഹാദേ, കവി കോവിദ് കഹി സഖേ കഹാദേ. തും ഉപകാർ സുഗ്രീവൻ കീന, രാം മിലായ രാജപദ ദീന. രാം ലക്ഷ്മണ ജാനകി ജയ ബോലോ ഹനുമാൻ കി. രാം ലക്ഷ്മണ ജാനകി ജയ ബോലോ ഹനുമാൻ കി. തുമരോ മന്ത്ര വിഭീഷണ മാന, ലങ്കേശ്വര ഭയ സബ് ജഗ് ജാന. യുഗ സഹസ്ര യോജന പർ ഭാനു, ലീല്യോ താഹി മധുര ഫല ജാനു. പ്രഭു മുദ്രികാ മേലി മുഖ മാഹി, ജലധി ലാംഘി ഗയേ അചരജ നാഹി. ദുർഗമ കാജ ജഗത് കെ ജേതേ, സുഖമാനുഗ്രഹ തുമരേ ദേത്തെ. രാം ദുആരേ തും രഖ്വാരേ, होत न आज्ञा बिन पैसारे। सब सुख लहे तुम्हारी सरना, तुम रक्षक काहू को डरना। आपन तेज संहारो आपे, तीनों लोक हांकते कांपे। भूत पिशाच निकट नहीं आवे, महावीर जब नाम सुनावे। राम लक्ष्मण Janaki Jai bolo Hanuman ki. Ram Lakshman Janaki Jai bolo Hanuman ki. नाशे रोग हरे सब पीरा, जपद निरंतर हनुमद बीरा। संकट ते हनुमान छुड़ावे, मन क्रम भजन ध्यान जो लावे। सब पर राम तपस्वी राजा, तिनके काज सकल तुम साजा। और मनोरथ जो कोई लावे, सोई अमित जीवन फल पावे। चारों युग प्रताप तुम्हारा, है प्रसिद्ध जगत उजियारा। साधु संत के तुम रखवारे, असुर निकंदन राम दुलारे। अष्ट सिद्धि नवनिधि के दादा, असवर दीन जानकी माता। राम रसायन तुम्हारे पासा, सदा रहो रघुपति के दासा। राम लक्ष्मण जानकी जय बोलो हनुमान की। राम लक्ष्मण जानकी जय बोलो हनुमान की। तुम्हारे भजन राम को पावे, जन्म जन्म के दुख बिसरावे। अंत काल रघुपति पुर जाई, जहाँ जन्म हरि भक्त कहाई। और देवता चित्त न धरई, हनुमत सेई सर्व सुख करई। संकट कड़े मिठे सब पीरा, जो सुमिरे हनुमद बलबीरा। जय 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 हनुमान गोसाई, कृपा करहु गुरुदेव की नाई। जो शत बार पाठ कर होई, छूट ही बंदी महासुख होई। जो यह पढ़े hanuman chalisa, होई सिद्धि साखी गौरीसा। तुलसीदास सदा हरि चेरा, कीजे नाद हृदय माडेरा। कीजे नाद हृदय माडेरा। राम लक्ष्मण जानकी जय बोलो हनुमान की। राम लक्ष्मण जानकी जय बोलो हनुमान की। जय बोलो हनुमान की। जय बोलो हनुमान की।
പവന തനയ സങ്കട ഹരണ മംഗളമൂർത്തി രൂപ രാമലഖന സീതാ സഹിത ഹൃദയ വസഹു സുരഭൂപ.